ആരാ? അപ്പുവാ?
ആ
ഒരു ദിവസമെങ്കിലും നിനക്ക് നേരത്തെ വന്നുകൂടല്ലേടാ? ഗോപിക്കുറുപ്പ് വരുന്ന കരുതി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ കിടന്നേ ഉള്ളൂ എല്ലാരും. ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, വാ.
വേണ്ട,
ഇന്നും നീ കുടിച്ചിട്ടുണ്ടല്ലേ? നേരെ നോക്കടാ, എന്ത് ഭാവിച്ചാ നീ തുടങ്ങിയേക്കണേ? ഈശ്വര, ഇനി ഇതും കൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരും കൂടെ അറിയിക്കണ്ട, കടന്നു പോയി. നേരം വെളുക്കട്ടെ. അപ്പു, അപ്പു,
അമ്മ പോയിക്കോളൂ.
എന്തിനാ അപ്പു അമ്മ എങ്ങനെ വേദനിപ്പിക്കണത്? നീ അല്ലാണ്ട് അമ്മയ്ക്ക് വേറെ ആരാ ഉള്ളത്? നിന്റെ അച്ഛൻ ഇതെങ്ങാനും അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? വേണ്ടിയല്ലേ അന്യരാജ്യത്ത് കിടന്ന് ആ മനുഷ്യനിങ്ങനെ കഷ്ടപ്പെടുന്നത്?
ഇടുക്കിയിലെത്തിയപ്പോ വൈകുന്നേരമായി. പിന്നെ പെരുമ്പാവൂര് വരെ ഒരു ജീപ്പ് കിട്ടി. അവിടെ ചെന്നപ്പോ രാത്രി ഏറെയായി. പിന്നെ അവിടെ ഒരു മുറി എടുത്ത് അങ്ങോട്ട് കൂടി.
സാവിത്രി, ദേ നിന്റെ നായര്.
നല്ല ഒന്നാന്തരം കിളിവാലനാ. ഇത് വിശേഷപ്പെട്ട തരാ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ട് വരുത്തിയതാ മാപ്പിള.
ആ,
ഇവനെ സാധാരണ തേയിലയല്ല, എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയും.
എന്താ?
അതെ, ഇത് വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന കൂടിയ തരാ. സായിപ്പന്മാർക്ക് മാത്രം കുടിക്കാനുള്ളതാ. മാനേജരോട് ഞാൻ എത്ര കാലായിന്നാ പറയണേ, എനിക്കായോണ്ട് തന്നതാ. വേറെ ജോലിക്കാർക്കൊന്നും ഇവനെ കൊടുക്കില്ല.
അല്ലെങ്കിലും നല്ല ചായ ഗോപിക്കുറുപ്പ് കൊണ്ടുവന്നേ ഇവിടെ കുടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ അങ്ങോട്ട് എടുത്തു വെക്കുവെണ്ണേ, പിന്നെ ആവാ ശൃംഗാരമൊക്കെ.
ഇന്നലെ ഞാൻ പാതിര വരെ കാത്തിരുന്നു. കഴിഞ്ഞ ആഴ്ചയും വന്നില്ല. ഇന്നും കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണമെന്ന് തീർച്ചയാക്കി ഇരിക്കായിരുന്നു.
അയ്യോ, അങ്ങോട്ട് വരേ. അബദ്ധമൊന്നും കാണിച്ചേക്കല്ലേ എന്റെ സാവിത്രി.
പിന്നല്ലാണ്ട് എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ.
എന്റെ സാവു, കഴിഞ്ഞ ആഴ്ച തോട്ടത്തിൽ പണിമുടക്കും ബഹളമായിരുന്നു. ഇന്നലെ ആണെങ്കിൽ പെരുമ്പാവൂര് എത്തിപ്പിടിക്കും നേരം വൈകുന്നേരമായി. പിന്നെ അവിടെ ഒരു ഹോട്ടലിൽ മുറി എടുത്തു. നിന്നെ അങ്ങോട്ട് ഓർത്തിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
മതി മതി, ഒക്കെ പിന്നെ. ഇതൊക്കെ അങ്ങോട്ട് ഊരിത്തരൂ, അലക്കണ്ടേ?
പിന്നെ അപ്പേട്ടന്റെ അമ്മ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. ഒരുപാട് സങ്കടപ്പെട്ടു.
എന്തിന്?
അപ്പേട്ടൻ പഠിക്കണില്ല മര്യാദയ്ക്ക്, എപ്പോഴും വഴക്കൂടാന്നൊക്കെ പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ.
നിനക്കറിഞ്ഞൂടാ എൻ്റെ കാര്യം. ആർക്കും അമ്മമ്മയ്ക്കും അമ്മായിക്കും ഞാൻ എങ്ങോട്ട് ഞാൻ കുറ്റം, അതിനൊപ്പിച്ച അമ്മയും. പിന്നെ എങ്ങനെ വഴക്കൂടാണ്ടിരിക്കുക? ഇനി അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ വക വേറെയും.
എന്തായാലും മൂത്തവര് പറയണത് നമ്മൾ അനുസരിക്കണ്ടേ? അവരോട് വഴക്കൂടാന്ന് വെച്ചാ പാവാണ്.
ഓ, ഇനി നിന്റെ ഉപദേശത്തിന്റെ കുറവ് കൂടിയുള്ളൂ.
കണ്ടോ, അപ്പളേക്കും ദേഷ്യം വന്നു. ഇതന്നെ അപ്പേട്ടന്റെ അമ്മ പറയണത്, മൂക്കത്ത് ചുണ്ടിയാണെന്ന്.
എവിടെയെങ്കിലും ഒരു പണി കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടായിരുന്നു.
പഠിക്കാണ്ട് എങ്ങനെയാ അപ്പേട്ടാ പണി കിട്ടുക?
പഠിക്കാൻ കഴിയണില്ലല്ലേ. പുസ്തകം തുറക്കുമ്പോഴേക്കും മനസ്സ് ചത്തുപോവുക. ഒന്നും തലേ കയറണില്ല. കഴിഞ്ഞ കൊല്ലത്തെ ഇക്കൊല്ലത്തെ ഒക്കെ കൂടി എങ്ങനെയാ പഠിച്ചെഴുതാന്ന് ഒരു രൂപമില്ല.
എത്ര കാലായി പറയണ ഞാൻ അങ്ങോട്ട് വരാന്ന്. നമുക്ക് അവിടെ ഒരു വീടെടുത്ത് താമസിക്കാന്നേ.
ഹേ, അതൊന്നും ശരിയാവില്ല സാവിത്രി.
ഉം, ശരിയാവില്ല. ഈ ഹോട്ടൽ ചോറ് കഴിച്ചിട്ടാ ശരീരം ഇങ്ങനെ ക്ഷീണിക്കണേ. എനിക്ക് എന്ത് കൊതിയാണെന്നോ വെച്ച് വിളമ്പിത്തരാൻ. ദേ ഇവിടുത്തെ ഏടത്തിയമ്മയുടെ ഭരണ. ഏട്ടൻ അമ്മയുടെ പേർക്കല്ല, അവരുടെ പേർക്കാ പണം അയക്കണേ. ഒരു സിനിമയ്ക്ക് പോണെങ്കിൽ കൂടി ഞാൻ ആരോടാ ചോദിക്കാ?
അപ്പൊ ഞാൻ തരണതോ?
അത് ചിട്ടിക്ക് കൊടുക്കണ്ടേ?
എടി മിടുക്കി,
ഞാനങ്ങോട്ട് വരട്ടെ.
നിന്റെ തലയിൽ കളിമണ്ണ. നീ ഇവിടെ തന്നെ നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ?
എന്തേ?
ഇത് നിന്റെ വീടല്ലേ?
അതെ അതെ, അതിനിപ്പോ എന്താ?
നിനക്ക് അവകാശപ്പെട്ടതല്ലേ? നീ ഇവിടെ താമസിച്ചില്ലെങ്കിലേ കൈവശാവകാശം വിജയൻ നായർക്കും ലക്ഷ്മിക്കുട്ടിക്കും ആവും.
ഉം
അതാ നിയമം.
അങ്ങനെയാ? അതെനിക്കറിയില്ലായിരുന്നു.
പിന്നെ വിജയൻ നായർക്ക് ഇനി രണ്ടു മൂന്ന് കൊല്ലം കൂടി ഉള്ളൂ. അയാൾ തിരിച്ചു വരണതിന് മുമ്പ് ഭാഗക്കാര്യം തീർക്കണം. തള്ള എന്നാ ഉരുണ്ട് വരണ്ട് വീണ് ചാവാന്ന് ദൈവത്തിന് മാത്രം അറിയും. അതിനു മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ഒതുക്കണം. നിനക്ക് മനസ്സിലായ?
ഞാനിപ്പോ എന്താ വേണ്ടേ?
നീ അമ്മായിയോട് പറയണം. അല്ലെങ്കിൽ ദേ നിങ്ങൾ നോക്കിയേ, ഈ വീട് നിനക്ക് ഉണ്ടാവില്ല, ഒരു കഷ്ണം ഭൂമി മാത്രം കിട്ടും.
നേരാ?
ആ.